ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മയാണെങ്കിൽ ശ്യാമയ്ക്ക് പാടാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ആനന്ദവർമ്മ പറയുന്നുണ്ട് പാടാനെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് ഏപ്രിൽ ഫൂൾ ഒന്നുമല്ലല്ലോ ഐശ്വര്യ, പിന്നെ എങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് ഇവളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കണ്ടെന്ന്. പക്ഷെ വസുന്ധരാമ്മ അത് കേൾക്കുന്നില്ല. ഉറപ്പായിട്ടും ഇവൾ ഇന്ന് പാട്ട് പാടിയിരിക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് അഖിൽ ചോദിക്കുന്നുണ്ട്, വെല്ലുവിളിയാണോ എന്ന്. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, വെല്ലുവിളി തന്നെയാണ്, ഇവൾ പാട്ട് പാടിയിരിക്കണമെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ ശ്യാമയുടെ അമ്മയും അച്ഛനുമാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. അവരും കൂടെ ആണെങ്കിൽ പാട്ട് പാടാനെന്ന് പറയുന്നു. ആനന്ദവർമ്മയും മൈക്ക് കൊടുത്തിട്ട് ശ്യാമയോട് പാട്ട് പാടാനെന്ന് പറയുന്നു. ശ്യാമ അങ്ങനെ മനോഹരമായിട്ട് പാട്ട് പാടുന്നു. ശ്യാമയുടെ പാട്ട് കേട്ട് അവിടെയുള്ളവരെല്ലാവരും കൈകൊട്ടുകയാണ്. വസുന്ധരാമ്മയും അറിയാതെ കൈകൊട്ടി പോകുന്നു. പെട്ടെന്ന് തന്നെ അവിടെ നിന്നും അരുന്ധതിയും വിസ്മയും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിസ്മയും അരുന്ധതിയുമാണ്. വിസ്മയ കാറിലിരിക്കുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇനി നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് വേണ്ടത്. അരുന്ധതി പറയുന്നുണ്ട് വിസ്മയോട്, മോള് വിഷമിക്കേണ്ട, എന്തായാലും ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല എന്നൊക്കെ പറയുന്നു. ഈ പ്രശ്നം ഞാൻ തന്നെ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് അരുന്ധതിയാണെങ്കിൽ അകത്തേക്ക് പോവുകയാണ്. അരുന്ധതി അകത്തേക്ക് ചെല്ലുമ്പോൾ ശ്യാമ പാട്ട് പാടിയ സന്തോഷത്തിൽ എല്ലാവരും നിൽക്കുകയാണ്. വസുന്ധരാമ്മ ശ്യാമയുടെ അടുത്ത് ചെല്ലുന്നു. അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, പാട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ. വസുന്ധരാമ്മ അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഐശ്വര്യയ്ക്ക് മാത്രം ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്ത് അവിടേക്ക് അരുന്ധതി വരുന്നു. അരുന്ധതിയാണെങ്കിൽ വസുന്ധരാമ്മയോടും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ശ്യാമയും വിസ്മയും പാട്ട് പഠിപ്പിച്ചത് ഞാനാണ്. കൊച്ചിലെ തൊട്ട് ശ്യാമയെ ഞാനാണ് പാട്ട് പഠിപ്പിച്ചത്, അതിന് ട്യൂഷൻ ഫീസ് പോലും വാങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. അരുന്ധതി പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ ഞാൻ പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു ശ്യാമയ്ക്ക്, അത് മാത്രമല്ല ഇപ്പൊ പോലും പൈസ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അരുന്ധതി പറയാണ്, ഇന്ന് തന്നെ ശ്യാമയുടെ അമ്മയാണെങ്കിൽ മോഷണം നടത്തി, അതുപോലെ ഞാൻ പരിഹരിച്ചില്ലാതാക്കിയത് ഞാനാണെന്നൊക്കെ പറയുന്നു. അമ്മയുടെ കാര്യമോർത്ത് നാണക്കേട് ആണ് ഇവൾ ഗസ്റ്റ് ഹൗസിലിരുന്നത്. അത് മാത്രമല്ല ഞാനും മോളുമാണെങ്കിൽ ഇവളെ ആശ്വസിപ്പിക്കാൻ പോലും റൂമിൽ ചെന്നു. എന്റെ മകൾക്കാണെങ്കിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ വയ്യാതായി, അതുകൊണ്ടാണ് ഇവൾ കള്ളം പറയുന്നത്, ഇവളാണ് പാടിയതെന്നൊക്കെ. അരുന്ധതി പറയുന്നുണ്ട്, വർമ്മ സാറും അഖിൽമോനുമാണെങ്കിൽ നിരപരാധികളാണ്. ശ്യാമ പറയുന്നത് കേട്ടിട്ട് എല്ലാം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എൻ്റെ മകളാണെങ്കിൽ ഇപ്പൊ തകർന്നു പോവുകയും ചെയ്തെന്നൊക്കെ പറയുന്നു. അരുന്ധതി പറയുന്നുണ്ട്, ശ്യാമ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എൻ്റെ മകളുടെ കാര്യത്തിൽ ഒരുപാട് പേർക്ക് അസൂയുണ്ട്. എൻ്റെ മകളെ പോലെയാണ് ഞാൻ ശ്യാമയെ കണ്ടതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, ഇവർ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്ന്, അച്ഛനും അമ്മയും എല്ലാം പറയുന്നുണ്ട് കള്ളത്തരമാണെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ലേറ്റസ്റ്റ് ആയിട്ട് പാട്ട് പാടി ഹിറ്റായ വിസ്മയുടെ പാട്ട് പോലും ശ്യാമയാണ് പാടിയതെന്നൊക്കെ. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, മ്യൂസിക് ഡയറക്ടറുടെയും ക്രൂവിന്റെയൊക്കെ മുന്നിൽ വെച്ച് ആൾമാറാട്ടം എങ്ങനെ നടത്താനാണെന്നാണ് ഇവൾ പറയുന്നതെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ പർദ്ദ അണിയിപ്പിച്ചിട്ടാണെന്നൊക്കെ. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, അതിന് വല്ല തെളിവുമുണ്ടോ എന്നൊക്കെ അഖിലിനോടും ചോദിക്കുന്നുണ്ട്.
ഒരു ഫോട്ടോ എങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അഖിൽ അപ്പോൾ ഇല്ലാന്ന് പറയുന്നുണ്ട്. അരുന്ധതി അഖിലിനോടും ആനന്ദവർമ്മയോടും ചോദിക്കുന്നുണ്ട്, ഇവൾ പറയുന്നതൊക്കെ നിങ്ങൾ കണ്ടോ എന്ന്. രണ്ടുപേരും അപ്പോൾ പറയുന്നുണ്ട് കണ്ടില്ല, പക്ഷെ ശ്യാമ പറഞ്ഞെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.